ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ വർക്കിലെ ആർ ടി ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. കുറച്ച് മാറ്റിയിട്ടേക്കാണ്, അടുത്ത് എത്തി ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയുടെ പേര് മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പേര് മാറ്റാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പുതിയതായിട്ട് പേര് മാറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ കുറേ നാൾക്ക് ശേഷം മാറ്റാൻ നിന്നപ്പോഴാണ് ഒരു സംഭവം അറിഞ്ഞത്. അതായത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഓൺലൈനിൽ ഈ ഒരു നമ്മളെ പേര് ഓൾറെഡി ചേഞ്ച് ആയിരിക്കും. അങ്ങനെ ഓൺലൈനിൽ ചേഞ്ച് ആയാൽ നമുക്ക് ഏതെങ്കിലും സെൻറ്ററിൽ പോയിട്ട് നമുക്ക് ഇതിൻ്റെ കാർഡ് അവിടെ നിന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. പുതിയ ആർ സി ബുക്ക് പോസ്റ്റ് വഴി വരാനായിട്ട് വെയിറ്റ് ഒന്നും ചെയ്യണ്ട. അപ്പം ഞാൻ ഇതിപ്പോൾ ഫാസ്റ്റാക്കിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ ഒരു ആർ സി ബുക്ക് എൻ്റെ പേരിലോട്ടായാലേ എനിക്ക് എൻ്റെ ചേസ് നമ്പർ മാറ്റാനായിട്ട് പുതിയൊരു അപേക്ഷ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഓണറിൻ്റെ കയ്യിലാണ് ഈ ആർ സി ബുക്കെങ്കിൽ നമുക്ക് ചേസ് നമ്പർ ചേഞ്ച് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. അപേക്ഷ കൊടുക്കാൻ പറ്റും, പക്ഷേ ഫസ്റ്റ് ഓണർ തന്നെ നമുക്ക് ഇതിൻ്റെ ബേക്കിൽ നടന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പം ഞാൻ ഓൾറെഡി വണ്ടി വാങ്ങിച്ച സ്ഥിതിക്ക് എൻ്റെ പേരിലോട്ട് ആക്കിയതിന് ശേഷം ആർ സി ബുക്ക് പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ കിട്ടും. പുതിയൊരു ആർ സി ബുക്ക് എൻ്റെ പേരിലായി കിട്ടിയതിന് ശേഷം എൻ്റെ ആർ സി ബുക്കും വണ്ടിയുടെ ഡീറ്റെയിൽസും ആയിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കൊണ്ട് ആർ ടി ഓഫീസിൽ ഒന്നും കൂടെ അപേക്ഷ കൊടുക്കണം. ചേസ് മാറണം എന്ന രീതിയിൽ ഒരു അപേക്ഷ കൂടെ കൊടുക്കണം കേട്ടോ. അത് കൊടുത്താൽ മാത്രമേ പുതിയ ചേസ് നമ്പറിൽ നമുക്ക് പഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് നമുക്ക് വേറെ എപ്പിസോഡിലായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അത് പുതിയ ചേസ് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കാണിക്കണം. അങ്ങനെ കുറേ നൂലാമലകളുണ്ട്. എൻ്റെ ഡ്യൂക്കിൻ്റെ ചേസ് മാറിയ സമയത്ത് ഇതിൽ ബേക്കിൽ കുറേ നടന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. മൈക്കിൻ്റെ അകത്തായി പോയാ. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് നമുക്ക് പേര് മാറാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആർ ടി ഓഫീസിൽ കയറിയപ്പോഴാണ് അറിയുന്നത് ബുധനാഴ്ച ദിവസം ആർ ടി ഓഫീസിൻ്റെ ഓൺലൈനിൻ്റെ സംഭവങ്ങളൊന്നും പ്രവർത്തിക്കുന്നതല്ലെന്ന്. അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പോയത് ബുധനാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തായാലും ആ ഒരു പരിപാടി ഇന്ന് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ഒന്നും കൂടെ വരണം കേട്ടോ. അങ്ങനെ പോയിട്ട് പിറ്റേ ദിവസം വന്നതാണ്, ഇപ്പോഴും റെഡി ആയിട്ടില്ല. നമ്മുടെ ആർ ടി ഓഫീസിൽ രണ്ടാമത്തെ ദിവസം വന്നപ്പോഴും നടന്നിട്ടില്ല, പരിപാടി നടന്നിട്ടില്ല. അതായത് പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഒപ്പിടാണ്ടായിരുന്നു, എൻ്റെ ഒരു ഒപ്പ്. ആ ഒരു ഒപ്പും സീലും കമ്പനിയുടെ സീലും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. N O C N O സിയുടെ പേപ്പറിൽ ബജാജിന്റെ സീലും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പൊ ആ സീലും ഒപ്പ് ഇട്ടതിന് ശേഷം ഒന്നും കൂടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് ഓണറിന്റെ പേരിൽ ഒരു ഒ ടി പി കൂടെ വരും. അപ്പം അവനെ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല. ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു, അവൻ എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് പോവുകയാണ്. ഇന്ന് പോയിട്ട് നാളെ വരാം. നാളെ നമുക്ക് ഒന്നും കൂടെ വന്ന് അപ്ലോഡ് ആക്കാം. രണ്ട് ദിവസം കൊണ്ട് കയറി ഇറങ്ങിയാണ് കേട്ടോ ആർ ടി ഓഫീസിൽ. ഓക്കെ, വേറെയും കുറെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, അതൊരു നാലഞ്ച് ദിവസമെങ്കിലും ഞാൻ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് സംഭവം പേപ്പർ വാങ്ങാത്തോണ്ടല്ല, അത് പേപ്പർ വാങ്ങാനുള്ള കുറച്ച് ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. ആദ്യത്തെ ദിവസം വന്നപ്പോൾ ബുധനാഴ്ച ആയിരുന്നു, പിന്നെ വന്നപ്പോൾ കറണ്ട് ഇല്ലായിരുന്നു, പിന്നെ വന്നപ്പോൾ ഒ ടി പിയുടെ പ്രശ്നം, സൈറ്റ് ഇഷ്യൂ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം നമ്മളെ പേര് മാറാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് രണ്ട് ദിവസം ആയപ്പോഴേക്കും ദാ നമ്മളെ പുതിയ ആർ സി ബുക്ക് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല. അതായത് യൂട്യൂബിൽ കുറച്ച് പ്രശ്നങ്ങൾ, സ്ട്രൈക്കൊക്കെ ഓൾറെഡി വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാത്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത് നേരിട്ട് കാണിച്ചത്. അപ്പം അതിൻ്റെയൊക്കെ ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടും, അപ്പോൾ ചാനലത് ബാധിക്കും. അപ്പം ആർ സി ബുക്ക് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അടുത്ത ചെയ്യാനുള്ള പരിപാടിയാണ് ഇതാ ഈ കാണുന്നത്. ലെറ്റർ പാഡിൽ നമുക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റിയുടെ ചേസ് മാറാനുള്ള വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ എല്ലാം വെച്ചിട്ടുള്ളൊരു ഫോമാണ്. ഈ ഒരു ഫോം നമുക്ക് ആർ ടി ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. കൊണ്ട് കൊടുക്കാൻ നേരത്ത് ചിലപ്പോൾ ഒരു ഇൻസ്പെക്ഷന് ആൾ വന്നതിന് ശേഷം ഇതിൻ്റെ അകത്ത് സൈൻ ചെയ്ത് തരത്തുള്ളൂ. ഭാഗ്യം ഉണ്ടെങ്കിൽ എനിക്ക് ഡാറ്റ ഇപ്പം തന്നെ സൈൻ ചെയ്ത് കിട്ടും കേട്ടോ. എൻ്റെ ഡ്യൂക്ക് മാറുന്ന സമയത്ത് എനിക്ക് ഉപ്പ് ഡാറ്റ കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നുമില്ല, ഡാറ്റ ചേസ് കയറ്റി നമുക്ക് പഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഉപ്പിടാത്ത പക്ഷം ഇൻസ്പെക്ഷൻ ആൾ വന്ന് വണ്ടി നേരിട്ട് ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിൻ്റെ പരിപാടിയും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പം ഇന്നത്തെ ഭാഗ്യം എന്താണെന്ന് അറിയത്തില്ല. ഭാഗ്യം ഭാഗ്യം പോലെ ഒപ്പിട്ട് കിട്ടിയാൽ രക്ഷപ്പെട്ട്. ഓക്കെ, അപ്പം നമുക്ക് കൊണ്ട് കൊടുക്കാം, കൊടുത്തിട്ട് വരാം. ആർ ടി ഓഫീസിൽ കയറിയിട്ട് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചത് ലെറ്റർ പാഡില്ലേ, അത് നമ്മളെ ഷോപ്പിൽ നിന്നുള്ളൊരു ഷോപ്പിൽ നിന്നുള്ളൊരു ഫോമാണ്. അതിനുശേഷം നമ്മളെ പേരിൽ കയ്യെഴു കയ്യെഴുത്തിൽ വേറൊരു അപേക്ഷ കൂടെ കൊടുക്കണം കേട്ടോ. ആർ ടി ഓഫീസിന് വേണ്ടിയിട്ട് വേറൊരു അപേക്ഷ അപേക്ഷ കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അതാ ആധാർ എടുത്ത് ഓഫീസിൽ വന്നതാണ്. അവർ എഴുതി തരില്ലെന്ന് പറഞ്ഞ് പിന്നെ അവിടുത്തെ ഒരു കുട്ടി എനിക്ക് കുറച്ച് സോപ്പിട്ട് ഇട്ടിട്ട് എഴുതി വാങ്ങിച്ചതാണ് കേട്ടോ. കറക്റ്റാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇതും കൂടെ മതിയാവണം. ഇനി നമുക്ക് നേരെ നമ്മളാ ആർ ടി ഓഫീസിൽ കൊണ്ട് കൊടുക്കാം പേപ്പർ. പ്രതീക്ഷ പോലെ തന്നെ സാധനം നമുക്ക് കിട്ടിയിട്ടില്ല. അവിടുത്തെ ഡയറക്റ്റ് നമുക്ക് സൈനും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടില്ല. ഇത് ഇനിയിപ്പം ഇൻസ്പെക്ഷൻ ആള് വരും. പക്ഷേ കഷ്ടകാലം എന്ന് പറയുമല്ലോ, ഞാൻ മണ്ടനാണെന്തോ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഞാൻ പോയി അറിഞ്ഞത് അവിടുത്തെ ഓൺലൈൻ സംഭവങ്ങൾ, ഓൺലൈൻ പരിപാടിയും കാര്യങ്ങളൊന്നും ബുധനാഴ്ച പ്രവർത്തിക്കില്ലെന്നുള്ളത് കേട്ടോ. പക്ഷേ സമയം പെട്ടെന്ന് പോയി. ബുധനാഴ്ച ആയത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇന്ന് പോയത് ബുധനാഴ്ച ആയിപ്പോയി. അപ്പോൾ തന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ തിരിച്ച് തന്നു കേട്ട് ഇനി നാളെ ഒന്നുകൂടെ കൊണ്ട് എല്ലാം പറഞ്ഞു. അപ്പം വീണ്ടും നാളെ ഒന്നുകൂടെ കൊണ്ടുപോകണം. ആ പേപ്പർ ആ പേപ്പർ അവർക്ക് കൊടുക്കണം. ഏകദേശം കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇൻസ്പെക്ഷൻ ആൾ വരും. പക്ഷെ വേറെ ഒരു ചിമിട്ടം പണി എന്താന്ന് വെച്ചാൽ ഈ ഇൻസ്പെക്ഷൻ ആൾ വരാൻ നേരത്ത് നമ്മൾ ആക്സിഡന്റ് ആയി ഇരിക്കുന്ന വണ്ടി അവിടെ കാണണമെന്നാണ് പറയണത്. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, വണ്ടിയുടെ എഞ്ചിൻ വരെ പീസ് പീസ് ആക്കിയെല്ലാം പെട്ടിയിലകത്തിട്ട് വെച്ചേക്കുക. അപ്പം അതെന്ത് ചെയ്യുമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ഇൻസ്പെക്ഷന് കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയമല്ല, നാലഞ്ച് ദിവസം എടുക്കുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് വണ്ടി പഴയ പോലെ റീസെറ്റ് ചെയ്യേണ്ടി വരും. പഴയ ചേസിൻ്റെ അകത്ത് എഞ്ചിനൊക്കെ കയറ്റിയിട്ട് റീസെറ്റ് ചെയ്യേണ്ടി വരും. ഓ പെട്ടു. ഞാൻ എന്താ വീണ്ടും വന്നിട്ടുണ്ട് ആർ ടി ഓഫീസിൽ. ആദ്യത്തെ പേപ്പർ, രണ്ടാമത്തെ പേപ്പർ, പിന്നെ നമ്മുടെ ആദ്യത്തെ പേപ്പർ, രണ്ടാമത്തെ പേപ്പർ, വണ്ടിയുടെ ആർ സി ബുക്ക്, എൻ്റെ I D proof, ഇതെല്ലാം വെച്ച് ഈ ഒരു പേപ്പറാണ് ഇനി ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട് പരിപാടി. നമ്മളെ വർക്കല ആർ ടി ഓഫീസിൽ കൊണ്ട് നമ്മളെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻ എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ ഷോപ്പ് നെക്സ്റ്റ് ഇയർ, അതായത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വർക്കല ആർ ടി ഓഫീസിൽ നിന്ന് നമുക്കിവിടെ ഇൻസ്പെക്ഷന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നേരെ ആ ഒരു പേപ്പർ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഇപ്പോൾ കൊല്ലം ആർ ടി ഓഫീസിൽ നിന്ന് ഇന്നലെ ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു അവർക്ക്. അപ്പം ചിലതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയല്ലോ. അപ്പോൾ ആക്സിഡൻ്റ് ആകുമ്പോൾ എന്തായാലും എഫ് ഐ ആറും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ആ ഒരു എഫ് ഐ ആറിൻ്റെ കോപ്പിയും കൊണ്ട് കൊല്ലം ആർ ടി ഓഫീസിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്ന് ഞാൻ കൊല്ലം ആർ ടി ഓഫീസിൽ പോവുകയാണ്. അവിടെ പോയിട്ട് ആ ഒരു പേപ്പർ അവർ വീണ്ടും അവർ വർക്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. വർക്കിൽ നിന്ന് വീണ്ടും എനിക്ക് ഒപ്പിട്ട് കിട്ടുമ്പോഴാണ് നമ്മൾക്ക് ചേസ് മാറാനുള്ള അപ്രൂവൽ കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. ഇതിൻ്റെ ബേക്ക് നിങ്ങൾ വീഡിയോ സ്റ്റാർട്ടിങ് കാണാൻ പറയും, എൻ്റെ താടി മീശയൊക്കെ ഞാൻ ക്ലീൻ ഷേപ്പായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഏകദേശം ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബേക്കിൽ നിന്നും ഓട്ടം ഓട്ടം തന്നെയായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ കൊല്ലം കളക്ടറേറ്റ്സിൽ പോയിട്ട് കൊല്ലം പോയിട്ട് എന്താണ് പറഞ്ഞത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ. പോയി നോക്കാം. ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് കൊല്ലം കളക്ടറേറ്റിലുള്ള ദൂരം കേട്ടോ. ഇത് പാരിപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തോട്ട് പോണ വഴിയുണ്ടല്ലോ, ഫുള്ള് ബ്ലോക്കുമാണ്, അതേപോലെ തന്നെ നല്ല പൊടിയുമാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സീനാണ്. ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ കാറൊന്നും എടുക്കാത്ത. പറഞ്ഞാൽ ഞാനൊരു പതിനൊന്ന് മുപ്പത്തി ഒന്നൊക്കെ ആയപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ എത്തി കറങ്ങി നിൽക്കാം.
അപ്പം നമുക്ക് നമുക്ക്.
ഇതാണ് കൊല്ലം കളക്ടറേറ്റ്. പന്ത്രണ്ട് മണിക്ക് വരാൻ പറഞ്ഞ് പന്ത്രണ്ട് മണിക്ക് മുമ്പേക്കായിട്ട് ഞാൻ ഇവിടെ എത്തി. പന്ത്രണ്ട് അരയായി. ഇത്രയും നേരമായിട്ട് ഇതാ ഓഫീസിന് ഫ്രണ്ട് ഇരിക്കാം. ഓഫീസർ ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല കേട്ടോ. കട്ട പോസ്റ്റ്. പതിനൊന്നരയ്ക്ക് വന്നതാണ് കേട്ടോ. സമയം ഇപ്പം രണ്ട് മണിയായി. ഇപ്പോഴാണ് അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ എഫ് I ആറിൻ്റെ പേപ്പർ കൊടുത്തിട്ട് അതിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ ഇട്ട് ഇനി ആ ഒരു പേപ്പർ വർക്കിലായിട്ട് തിരിച്ചയക്കും. അത് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇൻസ്പെക്ടർ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയ വണ്ടി കാണാനായിട്ട് വരും. അതാണ് പരിപാടി. അതുകൊണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ചേസ് മാറാനുള്ള പേപ്പർ കിട്ടുന്നത് കേട്ടോ. അതുകൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിയും, ചേസ് മാറാം, ഓക്കെ ആക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി കുറച്ച് പൊളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് എല്ലാം ഇളക്കിയ സാധനങ്ങളൊക്കെ തിരിച്ച് പഴയ ചേസിയിട്ട് റീസെറ്റ് ആക്കുകയാണ്. അതായത് ഇൻസ്പെക്ടർ വരാൻ നേരത്ത് നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് എങ്ങനെ ഇരിക്കും അതേപോലെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഫുള്ള് സെറ്റ് ആക്കുകയാണ് കേട്ടോ. അതാണ് ഇനി അടുത്ത പരിപാടി. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി കാണാം. ഒരുപാട് നാൾ കാത്തിരുന്ന നമ്മുടെ സാധനം എന്താ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണെന്നാണ് തോന്നണത്. കാടുകാരൊക്കെ കൊണ്ടുവരികയാണ് കൊറിയർ. അപ്പൊ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് കുറേ നാളുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിന്നേനെ കേട്ടോ. അങ്ങനെ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്താലും സാധനം എന്താ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസത്തെ വീഡിയോ അല്ല, ഒരു മൂന്നാല് ആഴ്ചത്തെ നാലാഴ്ച ഏകദേശം നാലാഴ്ചയോളം എടുത്ത് ഇതിൻ്റെ ഈ ഒരു അപ്രൂവലും കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതിൻ്റെ ബേക്കിൽ നിന്ന് കുറേ ഓടിയിട്ട് നമുക്കിതിൻ്റെ ചേസിൻ്റെ മാറാനുള്ള അപ്രൂവലും കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇൻസ്പെക്ഷൻ ആൾ വന്ന് വണ്ടി കണ്ട് ആ സമയത്തൊക്കെ ചില ഫുൾ റീസെറ്റ് ചെയ്ത് തിരിച്ച് പഴയ ആക്സിഡൻ്റ് ആയി എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ ഒന്നും ആക്കിയില്ല, ഏകദേശം അതേപോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പുതിയ ചേസ് എത്തിയിട്ടുണ്ട്. ഇതാ പഴയ ചേസിൻ്റെ ബെൻഡ് കണ്ടില്ലേ, ഇതാ ഇതേപോലെയാണ് ഈ ഒരു ഗ്യാപ്പിലാണ് ഇത് ഇരിക്കേണ്ടത്. ഇതിപ്പോൾ കണ്ടില്ലേ ഫുള്ള് സീ പോലെ ആയിരിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. നമ്മുടെ ഈ ഒരു ഭാഗത്തെ സ്റ്റേ കണ്ടില്ലേ, ഇതൊന്ന് കാണിച്ച് അടുത്തൊന്ന് കാണിച്ചു കൊടുത്തേടാ.
ഈ ഒരു സ്റ്റേ ഉണ്ടല്ലേ, ഇതൊക്കെ ഇവിടുന്ന് വിട്ടുപോയിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ഇത് ഒരു ഒരു കാരണവശാലും നൂത്തെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബെൻഡും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഇനി വെക്കലോട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു പരിപാടി അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് അടുത്തത് നമ്മുടെ ഈ ഒരു ചേസും നമ്മളെ സെറ്റ് ചെയ്ത് വെച്ചെങ്കിൽ എഞ്ചിനൊക്കെ റീസെറ്റ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ചേസ് മാറാൻ നേരത്ത് നമുക്ക് പഴയ ചേസ് നമ്പർ തന്നെയാണ് വരുന്നത്. പക്ഷേ നമുക്ക് ആർ ടി അപ്രൂവൽ ചെയ്ത് ചേസ് വേണമെങ്കിൽ ഇങ്ങനെ കുറേ നടക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് മറ്റൊരു കിടിലം ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇത് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ചേസ് സെറ്റ് ചെയ്തതിന് ശേഷം ചേസ് നമ്പർ പഴയ ചേസ് നമ്പർ കട്ട് ചെയ്തുകൊണ്ട് ആർ ടി ഓഫീസിൽ കൊണ്ട് കാണിക്കണം. അങ്ങനെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ കാണാം. അപ്പം ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.